ഗുഡ് ഈവനിങ് ടു ഓൾ വളരെയധികം സന്തോഷമുണ്ട് എനിക്ക് ഈ സിനിമയുടെ ബിഗിനിങ് മുതൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ് പക്ഷേ എനിക്ക് ഒരേ ഒരു സങ്കടവും ഒരേ ഒരു വിഷമവും ഒന്നു മാത്രമേ ഉള്ളൂ ഞാൻ നിർമ്മിച്ച എ ആർ എന്ന് പറയുന്ന സിനിമ ഈ ഓണത്തിന് തന്നെയാണ് റിലീസ് ചെയ്യുന്നത് അതിന് ഓപ്പോസിറ്റായിട്ടാണ് ഇത് വരുന്നത് പക്ഷേ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളായതുകൊണ്ടിട്ട് ഇത് വിജയിക്കണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ് ഇനി രഹുമാനിക്കായിക്കൊക്കെ ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം ഇക്കഴിക്ക് ഒരു ഒരു ഡിഫറൻ്റ് ആയിട്ടാണ് ഫുൾ മാസ് മസാലയായിട്ടാണ് എനിക്ക് ഈ പടം ഓപ്പറ്റിൽ ഉള്ളത് ഓമറിൻ്റെ എല്ലാ പടത്തിലൊക്കെ എഴുതിയിക്കുന്ന പോലെ ആ ഹോംവർക്ക് ഫണ്ണാണ് അപ്പം അതുകൊണ്ടിട്ട് തിയേറ്ററിലിതൊരു ഫണ്ണായി മാറട്ടെ ഒരുപാട് സിനിമ എപ്പോഴും എല്ലാ സിനിമകളും നിർമ്മിക്കുന്നത് ഇറക്കുന്നത് വിജയിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ എല്ലാവരും അവരുടെ പൂർണ്ണ മനസ്സോടുകൂടി ഡെഡിക്കേഷനുകളൊക്കെ കൊടുത്തിട്ടാണ് ഓരോരോ സിനിമകളും ഇറങ്ങുന്നത് അപ്പം ഈ സിനിമയുടെ പിന്നിലൊരു ഒരു ഒത്തിരി പേരുടെ പ്രയത്നമുണ്ട് ഈ അപ്പോൾ നമുക്ക് എപ്പോഴും പറയും ഈ സിനിമ ഭയങ്കരമായിട്ട് ഓടും എപ്പോഴും ഈവൻ ഞങ്ങൾ മീറ്റ് ചെയ്യുമ്പിത് എല്ലാ വേദിയിലും പറയുന്നതാണ് അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ ഈ സിനിമയ്ക്ക് സംഭവിക്കട്ടെ പിന്നെ എൻ്റെ ഏറ്റവും ഫ്രണ്ടായുള്ള എബ്രാൻചേട്ടൻ സോ എബ്രാൻചേട്ടൻ്റെ കാശിൻ്റെ വലിയ ആവശ്യമൊന്നുമില്ല പക്ഷേ പണം വിജയിച്ചാൽ കൊള്ളാത്ത പുള്ളിക്ക് അതിയായ ആഗ്രഹമുണ്ട് അപ്പോൾ അതുകൊണ്ടിട്ട് അത് സംഭവിക്കട്ടെ പിന്നെ ഈ സിനിമയുടെ തുടക്കം പോലെ തന്നെ ഇത് ബാഡായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത് അത് പതിന പന്ത്രണ്ടാം തീയതി വരെ ബാഡ് ബോയ്സ് ആയിട്ട് ബാഡായിട്ടൊക്കെ ഇരിക്കട്ടെ പക്ഷെ പതിമൂന്നാം തീയതി മുതൽ അത് ഗുഡായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ് ഓക്കെ ഓൾ ഡിഫൻസ് ഫോർ ബാഡ് ബോയ്സ്